നിങ്ങൾ കോഴിക്കോട് ബീച്ചിന്റെ രാത്രി കാഴ്ചകൾ കണ്ടിട്ടുണ്ടോ? അടിപൊളിയാണ് കേട്ടോ. നമ്മളിവിടെ ആദ്യം വന്നപ്പോൾ ഫസ്റ്റ് ഒന്ന് ഫുഡൊന്ന് താങ്ങി. കാരണം നമ്മൾ ആദ്യം മിഠായി തെരുവ് പോയായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പം ഫുള്ള് അലഞ്ഞു തിരിഞ്ഞ് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് നമ്മളൊന്ന് ഫുഡ് അടിച്ചിട്ട് നമ്മളൊന്ന് ബീച്ച് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഇപ്പോൾ ഏകദേശം ഒമ്പത് മണി കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട്, നല്ല ഇരുട്ടുമാണ്. നിങ്ങളെ ഈ രാത്രിയിലത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഭയങ്കര തിരക്കുള്ള ഒരു ബീച്ചാണ് Kozhikode beach. നല്ല അടിപൊളി ഒരു തിരക്കുള്ള ബീച്ചാണ്. പകലൊക്കെ വന്നാൽ ഇത് തന്നെ. ഇവിടം തൊട്ട് അങ്ങ് അറ്റം തൊട്ട് ഇങ്ങ് വരെയും ഈ ഒരു ബീച്ചിൻ്റെ ഈ സംഭവങ്ങൾ മാത്രമാണ് കേട്ടോ. മീനൂട്ടിക്ക് ഒരു സാധനം മേടിക്കാൻ കയറിയത് എന്താണ് അവിടെ? ചെയ്യ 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 പറയണോ?
വലിയ ബാറ്ററി കേട്ടോ.
മേടിച്ചെടുത്തിട്ട് ആരും ചെയ്യുന്നുണ്ട് എത്ര ദിവസത്തേക്കാണെന്ന്.
ഞാൻ വാങ്ങി കൊടുക്കില്ലേ, ഞാൻ വേറെ എന്തെങ്കിലും വാങ്ങുള്ളൂ. ഇവര്
ഗൈസ്, അങ്ങോട്ട് പോവാണെങ്കിൽ അവിടെ മറ്റേ കുട്ടികൾക്കുള്ള പ്ലേ ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വന്നത് ഈ ഒരു വഴിയാണ് കയറി വന്നത്. ആ ഒരു വഴിയും പോ അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ടോ? അങ്ങ് ദൂരെ, അങ്ങ് വിദൂരതയിൽ നിങ്ങൾ കാണുന്നുണ്ടോ എന്തോ. എന്താണ് ഇവിടുത്തെ രാത്രി കാഴ്ച എന്ന് പറയുന്നത്. വാ, ഒരു ഫ്ലൈറ്റ് വരുന്നുണ്ടോ? നോക്കൂ നോക്കൂ.
കാര്യത്തിലാണല്ലോ വെച്ച് ആകാശത്തിൽ കൂടെ ഫ്ലൈറ്റ് പോകുന്നൊക്കെ പറഞ്ഞു.
എനിക്കിത് കാണുമ്പോ എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര. ഇവിടെ ഇവിടെ അടുത്താണ് എയർപോർട്ട് അല്ലല്ലോ, ദൂരല്ലേ? നോക്കൂ നോക്കൂ ഗൈസ്, ഫ്ലൈറ്റ് പോന്ന് ഫ്ലൈറ്റ് പോന്ന്. അങ്ങോട്ട് രണ്ടെണ്ണം കടൽ കാണാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. ഈ രാത്രിയിലൊന്നും കാണാൻ പറ്റത്തില്ല അവിടെ വെറുതെ.
ആ അതാ പറഞ്ഞ അങ്ങോട്ട് പോയി നീ.
ഈ സമയം കൊണ്ട് അവിടുന്ന് അവിടെ വരെ നടന്നു വന്നായിരുന്നെങ്കിൽ തിന്നതെങ്കിലും കഴിച്ചു.
അല്ല, അവിടെ ആകുമ്പോ അവിടെ കുറച്ച് ഫോട്ടോ എടുക്കാണ്ടല്ലോ. അപ്പൊ പിന്നെ അത് പക്ഷെ
ആ, അവിടെ അടിപൊളിയാട്ടോ, അവിടെ നല്ല രസമുണ്ട്. ഈ ബീച്ചിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ കാൽപ്പാട് എനിക്കറിയാവുന്ന ഏറ്റവും നല്ല കോഴിക്കോട് തിരക്കുള്ളൊരു ബീച്ച്.
ബീച്ചിനെ പറ്റി എന്ത് പറയാനാ? Kozhikode beach
കോഴിക്കോടുകാരിയാ പറ.
ഞങ്ങളൊരു രോമാഞ്ചം.
രോമാഞ്ചം. പക്ഷെ ഇവിടെ നല്ല തിരക്കല്ലേ എപ്പോഴും?
ആ, കണ്ടില്ലേ, ഈ നേരമായിട്ട് ആളില്ല.
ആ ഫുള്ള് അവിടെ ഏ
കണ്ടോ?
വീണ്ടും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് വന്ന ആ ഒരു ഓർമ്മ കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ടൊക്കെ ആ ടൈമിലാണെന്ന് തോന്നുന്നു വന്നത്.
ആ
പക്ഷെ രണ്ടു വട്ടം വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ നൈറ്റിലൊന്നും വന്നിട്ടില്ല, പകലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് ഇവിടെ വന്ന് അടിച്ചു പൊളിച്ച് അലമ്പി വാരി പോയതൊക്കെ ഇപ്പോൾ ഓർമ്മ വരുന്നത്. ആ ആരാടത് ഇടയ്ക്കൂടെ കൈക്ക് യോയോ കാണിച്ചിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ ആ അന്നൊക്കെ വന്ന് നന്നായിട്ട് അലമ്പി വാരി പോയ ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ വരുമ്പോൾ വീണ്ടും ഒരു ഒരു നൊസ്റ്റുവാണ് കേട്ടോ. വീണ്ടും ഒത്തിരി കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും വരുമ്പോൾ അന്നത്തെ ആ കാലമൊക്കെ നമ്മൾ ഓർക്കുമ്പോഴേ, അന്നൊക്കെ പറയാൻ നമുക്ക് പ്രത്യേകിച്ച് വേറെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ചുമ്മാ വന്ന് അലമ്പി വാരി പോവുക, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് വലിയ ഉത്തരവാദിത്തങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ടൈമല്ലേ. അത് ഭയങ്കര അലമ്പൊക്കെ ആയിരുന്നു. ഇവിടെയൊക്കെ കയറി ഇരുന്ന് ഇതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ല രസമായിരുന്നു. ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കുമുണ്ട് ഇന്ന്. അവധി ദിവസം കൂടെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കുമുണ്ട് കേട്ടോ.
നമ്മൾ അതിലേക്കൂടായിരുന്നു വരുന്നുണ്ട് വരുന്നത്.
അത് മൂന്നാല് എൻട്രി ഉണ്ട് ബീച്ചിന്, അതിനപ്പുറത്ത് വേറെ എൻട്രി ഉണ്ട്.
ആ നമ്മൾ ആ വഴി വന്നിട്ടുള്ളത്. അന്ന് ഇതിൻ്റെ ബാക്കിലൊരു വലിയൊരു ബിൽഡിംഗ് ഇല്ലേ, അതില്ലായിരുന്നു.
ആ ഫ്ലാറ്റ്,
ഈ സ്കൈലേ മാത്രമേ ഉള്ളായിരുന്നു, ഇല്ലായിരുന്നു.
ആ ഫ്ലാറ്റ് ഉണ്ടായിരുന്നില്ല.
എന്നാ എത്ര വർഷം, രണ്ടായിരത്തി പന്ത്രണ്ടോ പതിമൂന്നോ അന്നാ ഇങ്ങോട്ട്.
ഇവിടെ ഗ്രീഷ്മയുടെ എൻഗേജ്മെന്റ് സമയത്തല്ലേ ഇവിടെ വന്നത്?
ഗിരീഷും ഉണ്ടായിരുന്നു, ഗിരീഷും ഉണ്ടായിരുന്നു. അല്ല, ആ എൻഗേജ്മെന്റിന്റെ സമയത്താണോ?
അല്ല,
അതിന് മുമ്പ് ഒരു വട്ടം വന്നപ്പോഴാണ് നമ്മളിവിടെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തത്. അവിടെ വന്ന്
ആ ആ ആ ആ അത് എൻഗേജ്മെന്റ് സമയത്ത് ഞങ്ങൾ പഠിക്കാൻ സമയത്താണ് പോയത്.
നമുക്ക് അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കണം. I love Kozhikode എല്ലാവരും പോയി ചെന്ന് അതിൻ്റെ ഒരു ഫോട്ടോ. പക്ഷെ അത് കത്തുന്നില്ലല്ലോ ബൾബൊന്നും.
ആ എന്താ വെളിച്ചില്ല.
ആ വിളിച്ചില്ലായിരിക്കുന്നു. ഗൈസ് നോക്കൂ, ഇവിടെ എല്ലായിടത്തും ഉണ്ട് I love Kozhikode. ഒരു വൈബാണ് സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പുറത്തുള്ള റോഡ്, അവിടെ ഇഷ്ടംപോലെ കടകൾ, പിന്നെ ദാണ്ട് ഈ ഒരു വൈബും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വന്നിരിക്കുക. അപ്പോൾ ഈ മലബാർ ഭാഗത്തൊന്നും ബീച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ ആൾക്കാർ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് വരാറുണ്ട്. അപ്പോൾ അവർക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള ബീച്ച് എന്ന് പറയുന്നത് കോഴിക്കോട് ബീച്ചാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വരാറുണ്ട്. അപ്പോൾ എല്ലാ ആൾക്കാരും എത്ര ഇരുട്ടിയാലും ഇവിടുന്ന് പോകാറില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. കാരണം അത്രയും ഒരു നല്ല രസമാണ് ഇവിടെ വന്നിരുന്നൊരു കാ ഇവിടെ വന്നിരിക്കുമ്പോൾ അറിയാം അതിൻ്റെ ഒരു വൈബ് എത്ര ഉണ്ടെന്ന് കേട്ടോ. ഇവിടുന്ന് അങ്ങ് വരെ ആ ഈ ബീച്ചിൻ്റെ സൈഡാണ് കേട്ടോ. അപ്പോൾ ഇത്രയും അടിപൊളിയായിട്ടുള്ള ബീച്ച് എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ വേറെ കാണുമെന്നുള്ളത്. ഇല്ലെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ബീച്ചിനെ പറ്റി വല്ല അറിവുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. ഇത്രയും തിരക്കും ഇത്രയും നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ബീച്ച് വേറെ കാണത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ലയൺ പാർക്കുണ്ട്, പിന്നെ ഒരു അക്വേറിയം, അങ്ങനെ കുറേ സംഭവങ്ങളാണ് അങ്ങോട്ട് പോകുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഫ്രണ്ട്സായിട്ട് ഫാമിലിയായിട്ടും വന്ന് സ്പെൻഡ് ചെയ്യാനിരിക്കുന്ന സ്ഥലമാണ്. ഇതുപോലത്തെ കുറേ കല്ലുകൊണ്ടുണ്ടാക്കിയ കുറേ സംഭവങ്ങളുണ്ട് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഏ കോഴിക്കോടുകാരി ഗൈസ്, എന്താണ് നിങ്ങൾക്ക് കോഴിക്കോട് ബീച്ചിനെ പറ്റി പറയാനുള്ളത്? ബീച്ച് അടിപൊളിയാണ്, അത്രേ ഉള്ളൂ.
എനിക്ക് ഇഷ്ടമാണോ?
ജോസഫേ കുട്ടി മിണ്ടുന്നില്ല.
മിണ്ടുന്നില്ല.
വേണ്ട ഏട്ടാ, ഇന്ന് മൊത്തം മിഠായി തെരുവ് ഞങ്ങള് പൊട്ടിച്ചിട്ട് വന്നതാ.
ചിക്കൻ കറി, ചിക്കൻ ചിക്കൻ.
അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ, നല്ല തണുത്ത കാറ്റും ഈ ഒരു അന്തരീക്ഷം ഉണ്ടല്ലോ, അടിപൊളിയാണ്. പുള്ളി പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് അങ്ങ് നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല, ഇവിടുന്ന് ഓട്ടം വിളിച്ച് പോകണം. അമ്പത് രൂപയുടെ ഓട്ടം കൂലിയുണ്ട്.
അല്ല, ഈ ബീച്ചിന്റെ ആ അറ്റാണത്.
അത് തന്നെ അങ്ങ് എൻഡില്ല, ഇവിടുന്ന് ഓട്ടം വിളിച്ച് അങ്ങ് പോകണം. വയ്യ, ഇനി വയ്യ, ഇന്നിനി കുഴഞ്ഞ്.
അവിടെ ഈ സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ നടക്കുക അവിടുന്ന്.
ആ നമ്മൾ കോഴിക്കോട് ബീച്ചിൽ തന്നെ ഇരിക്കുകയാണ്.
ഓപ്പൺ സ്റ്റേജ് ആകും.
അപ്പൊ നമ്മളിനി അടുത്തത് പോകാൻ പോകുന്ന ഫറോക്ക് പാലത്തിലോട്ടാണ്. ഫറോക്ക് പാലം എന്ന് പറയുന്നത് ഇവിടുന്ന് ഏകദേശം നല്ല ദൂരമല്ലേ?
ഉണ്ടെന്ന് പറഞ്ഞൂടാ.
കുറച്ച് ദൂരം ഉണ്ടെന്ന്, ഏകദേശം ഒരു പതിനൊന്ന് കിലോമീറ്റർ അത്ര എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളടുത്ത ഫറോക്ക് പാലം കാണാൻ പോകുന്നത്. ഫറോക്ക് പാലം നൈറ്റ് വ്യൂ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കോട് ബീച്ചിലെ കാഴ്ചകൾ ഇതോടുകൂടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കറിയാം kozhikode beach അല്ല, കോഴിക്കോട് ബീച്ചിലല്ല, കാപ്പാട് ബീച്ചിലാണ് vasgodagama ആദ്യമായിട്ട് കാലുകുത്തി. അങ്ങനെ കോഴിക്കോടിന് കുറേ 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 പ്രത്യേകതകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല.
ഞാൻ ഇവിടെ കൊണ്ട് ചരിത്രം അവസാനിപ്പിക്കുകയാണ്. അപ്പം നമ്മുടെ കാപ്പാട് ബീച്ചിലാണ് നമ്മുടെ vasgodagama കാലുകുത്തിയത്. അങ്ങനെ നമ്മുടെ കോഴിക്കോട് തന്നെയുള്ള. അപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മുടെ കോഴിക്കോടിൻ്റെ മെയിൻ ബീച്ചാണ് Calicut ബീച്ചിൽ. അപ്പോൾ സോ നമ്മുടെ ഇവിടുത്തെ കാഴ്ചകൾ ഏകദേശം ഇവിടെ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ബീച്ചിലെ നൈറ്റ് വ്യൂ ഒക്കെ കാണിക്കണം, അത്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നേരെ ഫറോക്ക് പാലത്തിലോട്ട് പോകാം. അപ്പോൾ അവിടെ അടിപൊളി കാഴ്ചകളുണ്ട് കേട്ടോ.
ആയി വരണ പൊളിയാ. ഓ ഗൈസ്, അപ്പോൾ നമുക്കിപ്പോൾ റെഡാണ് കേട്ടോ സിഗ്നൽ. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ കയറാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഗ്രീൻ ആകുമ്പോഴേ കയറാൻ പറ്റത്തുള്ളൂ. ഇത് ചെറിയ പാലമായതുകൊണ്ടേ at a time one side ഒരു ഒരു സൈഡിൽ കൂടെ മാത്രമേ ആദ്യം പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ അവിടെ നിന്ന് ഇത്രയും വണ്ടി വന്നതിന് ശേഷം നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഓ അടിപൊളി. ഇപ്പുറത്ത് ഫറോക്ക് എന്നൊക്കെ എഴുതിയ ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോൾ കയറാം ഗൈസ്. അങ്ങനെ നമ്മൾ കയറാൻ പോയി അവിടെ. ഓ പൊളി. ഏകദേശം നൂറ്റി മുപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള പാലമാണ് കേട്ടോ. എൻ്റെ പൊന്നോ പൊളി പൊളിയെന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ പോകണം, നല്ല രസമാണ്. രാത്രി വന്നു കഴിഞ്ഞാൽ എൻ്റെ വൈബ് കറക്റ്റായിട്ട് അറിയാൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ ആ ഫെറോക്ക് നീതിക്കുന്നില്ല, അവിടെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. ഗൈസ്, ഈ ഒരു സ്ഥലം വന്നിട്ട് നമ്മുടെ എ ഓട്ടോ എന്ന് പറയുന്ന സിനിമയിലെ അതിൽ നമ്മുടെ ലല്ലേട്ടൻ്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആകുമ്പം ആ ഒരു ഒരു ഇടി സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ അകത്ത് വെച്ച് ഷൂട്ട് ചെയ്തതാണ്. ആ സിനിമ കണ്ടവർക്ക് ചിലപ്പോൾ മനസ്സിലാവും. ബ്രിട്ടീഷുകാർ പണിതുകൊണ്ടാണ് ഇത് ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നത്. അല്ല ഇന്ത്യക്കാർ പണിതായിരുന്നെങ്കിൽ ഈ പാലം ഒന്നും ഇവിടെ കാണത്തുപോലും ഇല്ലായിരുന്നല്ലേ. ഏകദേശം നൂറ്റി മുപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ളൊരു പാലമാണിത്. അപ്പോൾ ബ്രിട്ടീഷുകാർ നിന്നിട്ടാണ് ഈ ഒരു ഫറോക്ക് പാലം നിർമ്മിച്ചത്. ആദ്യം ഇത് ഫറൂഖാബാദ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്, പിന്നെ അതിനെ ഫറോക്ക് എന്നാക്കി. അങ്ങനെ ഇപ്പോൾ ഇത് അടിപൊളിയാക്കി ഇങ്ങനെ അലങ്കരിച്ചൊക്കെ വെച്ചേപ്പുണ്ട്. അപ്പം നമ്മുടെ മിനിസ്റ്റർ ഉണ്ടല്ലോ, ടൂറിസം മിനിസ്റ്റർ മിസ്റ്റർ റിയാസ്, അപ്പോൾ പുള്ളിയാണ് ഇതിപ്പോൾ എല്ലായിടവും ഇതുപോലത്തുള്ള ബ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ അടിപൊളിയല്ലായിരുന്നു ഫറൂഖാബാദിൻ്റെ ലാസ്റ്റ്. ഇവിടെ വരുമ്പോൾ ഒരു ഫോട്ടോ സെക്ഷനും സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് നല്ല രസമാണ് കേട്ടോ ഇവിടെ വന്ന് ഫോട്ടോയൊക്കെ എടുക്കാൻ. പ്രത്യേകിച്ച് രാത്രിയിലത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ്. അപ്പോൾ രാത്രിയിലൊക്കെ വന്ന് നല്ല സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ജസ്റ്റ് ഫോട്ടോ ഒക്കെ എടുത്താൽ അടിപൊളി കാണാനൊക്കെ നല്ലൊരു കാഴ്ചകളാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ ഫറോക്ക് പാലത്തിൻ്റെ കാഴ്ചകൾ എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്? അടിപൊളിയല്ലായിരുന്നു? ഇതാ ഇപ്പോൾ ഇവിടെ വണ്ടി ബ്ലോക്കായി കിടക്കുന്നില്ലേ, ഇതിപ്പോൾ അപ്പുറത്ത് ഇവർക്ക് റെഡ് സിഗ്നലാണ്. അപ്പോൾ അപ്പുറത്തുനിന്ന് വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു കുഞ്ഞു പാലമായതുകൊണ്ട് അറ്റ് എ ടൈം വൺ സൈഡിലുള്ള വണ്ടികൾ മാത്രമേ കടത്തി വിടത്തുള്ളൂ. അതിനുശേഷം മാത്രമേ ഇവർക്ക് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു പാലത്തിൻ്റെ കാഴ്ചകളും നമ്മുടെ ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കോഴിക്കോട് വരുമ്പം എന്തായാലും എല്ലാവരും വന്ന് ഫറോക്ക് പാലോടെ കണ്ടിട്ട് പോവുക. അടിപൊളിയായിരിക്കും. നൈറ്റിൽ വരുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു വ്യൂ ഒക്കെ കിട്ടും.
ഓക്കെ ഗൈസ്, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പം ലൈക്ക്, ഷെയർ, കമൻറ്റ്, പിന്നെ ഒന്ന് ബെല്ലൈക്കണ് കുത്തി പൊട്ടിച്ച് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിക്കോ.